ഇന്ത്യൻ സർക്കാരിനെ അട്ടിമറിക്കാൻ നീക്കം നടത്തിയ അമേരിക്കൻ ബില്യണയർ ജോർജ് സോറോസിന്റെ ഇന്ത്യയിലെ ഏജന്റുമാരെ പൂട്ടാൻ കേന്ദ്ര സർക്കാർ. അമേരിക്കൻ കോടീശ്വരൻ സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന്റെ ഫണ്ട് പറ്റുന്ന ഗ്ലോബൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ജേർണലിസം നെറ്റ്വർക്കിനെതിരെ ഇപ്പോൾ രാജ്യവ്യാപകമായ പ്രതിഷേധമുയർന്നു. കേരളത്തിൽ നടത്തിയ കട്ടിംഗ് സൗത്ത് ഉൾപ്പെടെ ഈ സംഘടനയിലുണ്ട്. ഇന്ത്യയിൽ അട്ടിമറി മാത്രമല്ല, ഇന്ത്യയെ പലതായി വിഭജിക്കുകയും രാജ്യത്ത് കലാപം ഉണ്ടാക്കുകയും ഈ സംഘത്തിന്റെ ലക്ഷ്യമാണ്. എന്തിനാണ് ജോർജ് സോറോസ് എന്ന അമേരിക്കൻ കോടീശ്വരൻ ഇന്ത്യയെ തകർക്കാൻ മാധ്യമപ്രവർത്തകർക്ക് പണമൊഴുക്കുന്നത്? ഇന്ത്യയെ തകർക്കാൻ ഇന്ത്യയിലെ മാധ്യമപ്രവർത്തകരെ പണം നൽകി ഇയാൾ എന്തിനാണ് വാടകയ്ക്കെടുക്കുന്നത്? ഇതറിയണമെങ്കിൽ അമേരിക്കയുടെ ചതിയുടെ ആഴം മനസ്സിലാക്കണം. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ അമേരിക്കയ്ക്ക് മുകളിൽ സാമ്പത്തിക ശക്തിയാകും. ഇന്ത്യക്ക് നാൽപ്പത്തി അഞ്ച് ട്രില്യൺ വരുമാനമുള്ള സമ്പദ് വ്യവസ്ഥയുണ്ടാകും. ഇങ്ങനെ വന്നാൽ അമേരിക്ക രണ്ടാമതാകും. അമേരിക്കയ്ക്ക് നിലവിൽ ഇരുപത്തിയെട്ട് ട്രില്യൺ വാർഷിക വരുമാനമുള്ളപ്പോഴാണ് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ നാൽപ്പത്തി അഞ്ച് ട്രില്യൺ ലക്ഷ്യമിടുന്നത്. അതിനാൽ തന്നെ ഇന്ത്യയെ തകർക്കുക എന്നത് അമേരിക്കയുടെ രഹസ്യ അജണ്ടയാണ്. പതിനേഴാമത് നൂറ്റാണ്ട് വരെ ഇന്ത്യ ആയിരുന്നു ലോകത്തെ ഏറ്റവും വലിയ ശക്തി. ലോകത്തിന്റെ സമ്പത്തിന്റെ ഇരുപത് ശതമാനവും ഇന്ത്യയിലായിരുന്നു. സ്വർണം, രത്നം, സമ്പത്ത്, വെള്ളി വിഭാഗങ്ങൾ എല്ലാവുമായി ലോക സമ്പത്തിന്റെ ഇരുപത് ശതമാനം കൈവശം വെച്ചിരുന്ന ഇന്ത്യ വെള്ളക്കാരുടെ വരവോടെ എല്ലാം കൊള്ളയടിക്കപ്പെടുകയായിരുന്നു. ഇന്ത്യ പതിനേഴാമത് നൂറ്റാണ്ടിലെ പ്രതാപത്തിലേക്കും ലോകത്തെ ഒന്നാം ശക്തിയായും രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ വരുന്നത് തടയാനിപ്പോൾ അമേരിക്കയാണ് മുന്നിൽ നിന്ന് കളിക്കുന്നത്. ജോർജ് സോറോസിന്റെ ഇന്ത്യയിലെ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് മലയാളി ഓൺലൈൻ ജേർണലിസ്റ്റായ ധന്യ രാജേന്ദ്രനെതിരെ സംഘപരിവാർ മുഖപത്രം ഇപ്പോൾ രംഗത്ത് വന്നു. അമേരിക്കൻ കോടീശ്വരൻ സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന്റെ ഫണ്ട് പറ്റുന്ന ഗ്ലോബൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ജേർണലിസം നെറ്റ്വർക്കിനെതിരെ മാധ്യമപ്രവർത്തക ധന്യ രാജേന്ദ്രനെതിരെയും കൂടുതൽ തെളിവുകൾ പുറത്തുവരുന്നു എന്ന് ജന്മഭൂമി റിപ്പോർട്ട് ചെയ്തു. നെറ്റ്വർക്കിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താവ് ധന്യ രാജേന്ദ്രൻ എഡിറ്ററായ ന്യൂസ് മിനിറ്റ്സ് ആണ് എന്ന് ജന്മഭൂമി പറയുന്നു. തിരഞ്ഞെടുപ്പ് സമയത്ത് ഇലക്ട്രൽ ബോണ്ട് വാർത്ത പ്രചരിപ്പിച്ചത് ഈ നെറ്റ്വർക്കിന്റെ പ്രൊജക്റ്റ് ആയിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള അന്വേഷണാത്മക പദ്ധതികളിൽ ഏറ്റവും മികച്ചതായി നെറ്റ്വർക്ക് തിരഞ്ഞെടുത്തത് ന്യൂസ് മിനിറ്റ്സിനെയും ഇലക്ട്രൽ ബോണ്ട് പ്രൊജക്ടിനെ ഗ്ലോബൽ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം നെറ്റ്വർക്ക് പുരസ്കാരത്തിനും തിരഞ്ഞെടുത്തതിന് സൂപ്പർ ഹാപ്പി ന്യൂസ് എന്ന് പറഞ്ഞ് ധന്യ രാജേന്ദ്രൻ മാധ്യമങ്ങളിൽ എഴുതിയിരുന്നു. ഇന്ത്യയിൽ ഗ്ലോബൽ ഇൻവെസ്റ്റിഗേറ്റീവ് നെറ്റ്വർക്ക് ചുമതല വഹിക്കുന്നത് ന്യൂഡൽഹിയിലെ കാശ്മീർ ജേർണലിസ്റ്റ് സായിദ് നാസകത്ത് ആണ്. ശിഥിലീകരണ ആശയങ്ങളുടെ അസംസ്കൃത വസ്തുവായ ഡാറ്റ നിർമ്മാണം ഭംഗിയായി ചെയ്യുകയാണ് ഗ്ലോബൽ ഇൻവെസ്റ്റിഗേറ്റിന്റെ ആദ്യ പണി.
തുടർന്ന് ഡാറ്റ വാർത്ത ആക്കാനുള്ള പ്രൊജക്ടുകൾ ഡി ജി പബിൽ പെട്ടവർക്കും അല്ലാത്ത ചില തൽപര കക്ഷികൾക്കും നൽകും. രാഷ്ട്രീയ ശിഥിലീകരണ ഉള്ളടക്കങ്ങൾ സൃഷ്ടിച്ച് പൊലിപ്പിച്ച് അസ്വസ്ഥത ഉണ്ടാക്കാൻ തന്നെയാണ് പ്രൊജക്ടുകൾ. ഇതിന് ഭീമമായ തുക ലഭിക്കും. ഇത്തരത്തിൽ ജോർജ് സോറോസ് ഇന്ത്യയിലേക്ക് ഒഴുക്കിയത് നൂറുകണക്കിന് കോടികളാണ്. ഇതെല്ലാം കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളടക്കം കൈപ്പറ്റുകയായിരുന്നു. നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റ ആറുമാസം കഴിഞ്ഞപ്പോൾ Global Investigative Journalism India Centre പ്രവർത്തനം ആരംഭിച്ചു. ഇത്തരത്തിൽ ഇന്ത്യക്കെതിരെ നീങ്ങാൻ അമേരിക്കൻ ശക്തിയായ ഗ്ലോബൽ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റിന്റെ അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങിയ ലേഖനങ്ങൾ ധന്യ രാജേന്ദ്രൻ തന്റെ ഓൺലൈൻ മാധ്യമങ്ങളിൽ നൽകിയിരുന്നു. ഇന്ത്യൻ സർക്കാർ വിരുദ്ധ പ്രചരണത്തിന്റെ പ്രഭാവ കേന്ദ്രമാണ് എന്നാണ് ബോധ്യപ്പെടുത്തുന്നത്. ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം ഇന്ത്യ സെന്റർ നിയന്ത്രിക്കുന്നത് കാശ്മീരി ആയിട്ടുള്ള സായിദ് നാസകത്ത് എന്നതാണ് ഞെട്ടിക്കുന്ന വിവരം. Global Investigative Journalism Asia Pacific സെക്രട്ടറിയായ സായിദ് നാസകത്ത് ഡി ജി പബ് നെറ്റ്വർക്കിലുള്ള ഓൺലൈൻ മാധ്യമ പ്രവർത്തകർക്ക് വിദേശ പരിശീലനവും ഫെലോഷിപ്പുകളും അവാർഡുകളും ഏർപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് വിവരം ലഭിച്ചിട്ടുള്ളത്. News desk Karma News.